അപ്പൊ let's go first match first match
First match come on come on.
Guys. ഞാൻ ഇപ്പൊ തുടക്കത്തോളം ആവേശമൊക്കെ ഉണ്ട്, കുറച്ച് കഴിയുമ്പോൾ ഞാൻ അണയും. അന്നേരം നിങ്ങൾ വേണം എന്നെ ബൂസ്റ്റപ്പ് ചെയ്യാൻ കേട്ടാ.
ഓ ഞങ്ങളില്ല അണ്ണാ, അണ്ണനെ അണയാൻ സമ്മതിക്കുക.
പാട്ട് പാടി പിള്ളേരെയൊക്കെ വളച്ചു നിന്ന് കല്യാണം കഴിഞ്ഞല്ലേ ബ്രോ, ഇങ്ങനെ പറയാൻ ഇങ്ങനെ പറയാൻ പാടില്ല, സീനാണ്. Gamer love you wait thank you thousand five hundred. Kannan and Boboy എല്ലാ കളിയും ഡിന്നർ അവരുടെ വിഷയമാണ് അണ്ണാ. You are you are with the best players എന്ന്.
ഓ അത്രേ ഉള്ള.
അതൊക്കെ അത്ര ഉള്ള അണ്ണാ. നമ്മളൊരു നമ്മളൊരു മൂന്ന് സ്ട്രീക്ക് ഡിന്നർ അടിച്ചായിരുന്നു.
എടാ മഞ്ഞ വീട്ടിലോട്ട് ആളുണ്ടേ, മഞ്ഞ വീട്ടിലോട്ട് ആളുണ്ടേ. കോച്ചിൻ്റെ അടുത്ത് ആളിറങ്ങിയേ. ഓ ഞാൻ മുഞ്ചി,
അണ്ണ അണ്ണന്റെ അടുത്തുണ്ടേ.
ഞാൻ അതുകൊണ്ട് എന്ത് ഞാൻ അയ്യോ എടാ പോ,
അയ്യോ ഇത് അണ്ണനായിരുന്നോ? അയ്യോ
ഈ എയിമില്ലാത്തോണ്ട് ഈ പുണ്ടച്ചിയുടെ വെടി കൊണ്ടില്ല.
അയ്യോ അണ്ണനെ അടിച്ച് കൊല്ലേണ്ടി വന്നേനെ അവിടെ ഇട്ട്. ആ ഫസ്റ്റ് എയ്ഡ്.
അണ്ണാ വെടി വെടി വെക്കാനൊന്നും ഇല്ലല്ലോ അണ്ണാ.
അണ്ണാ ഡ്രഗ്നോ ഡ്രഗ്നോ
ഡ്രഗോ?
ഡ്രഗ്നോ.
അണ്ണാ ചത്തണ്ണാ.
എടാ എവിടുന്നാടാ ബോബോയ്?
എടാ ഇങ്ങനെ പോയി അടി മേടിക്കല്ലേടാ അളിയാ. ഞാൻ
എടാ ഉ- ഈ അപ്പുറ പുറ ക- കണ്ണില്ലണ്ണാ എന്റെ കയ്യില്.
ഗണ്ണ് ഡ്രോപ്പ് ചെയ്, ഗണ്ണ് ഡ്രോപ്പ് ചെയ്.
എന്നാ എന്നാ എന്നാ, എന്നാ, അണ്ണന് കണ്ണേരാം കണ്ണേരാ ഇന്നാ.
താ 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 താ. എടാ കണ്ണാപ്പി നീ ഇവനൊന്ന് പൊക്കോ.
ആ ഇന്നാ ഇന്നാ, ഇന്നാ കണ്ണിന്നാ.
കണ്ണ
ഓരോരോ പണി പണി ഒപ്പിച്ച് വെക്കും. മേളിൽ മേളിൽ ഉസി കിടപ്പുണ്ട്, മേളിൽ ഉസി കിടപ്പുണ്ട്.
തോക്കില്ലാണ്ടായി പോയി. ഞാൻ എടുക്കാം എടുക്കാം എടുക്കാം.
പ- ആ ഇത് ഇന്ന് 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 ബാൻഡേജ് പിടിച്ചോ, ബാൻഡേജ് പിടിച്ചോ.
ആ പ്രതീക്ഷ അങ്ങ് പോയി ഗൈസ് എനിക്ക് ആദ്യം തന്നെ.
ബാൻഡേഡ് അവിടെ.
ഞാൻ ഇപ്പഴേ
മേൽ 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 ബാൻഡേഡ് മേൽ ബാൻഡേഡ്. അണ്ണ ഒരു ഹെൽമെറ്റ് തരാനുണ്ടോ? ആ ഷോർട്ട് ഗൺ എടുത്ത് വെച്ചേക്കാം.
ആദ്യം തന്നെ ആ പ്രതീക്ഷ അങ്ങ് പോയി കേട്ടാ എനിക്ക്.
അണ്ണാ മേളിൽ പോയി അടി.
ആ അതെ ഇതിന്റെ അകത്ത് സ്റ്റണ്ണൊക്കെ കിടപ്പുണ്ട്.
കോച്ച് ഒരു കോളും ഇല്ല കോച്ച്. കോച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കളിക്കണേ കോച്ച്.
எல்லாம் எல்லாம் இந்த பில்டிங்ல தான்டா உண்டு. நீங்க எல்லாம் சரி.
ഏത് ബിൽഡിംഗ് ഒന്ന് മാർക്ക് ചെയ്ത കോച്ച്
Blue blue blue.
നോക്ക്. ഫിനിഷ് ചെയ്യ കോച്ച് അവനെ.
Kannapi.
oh
One more one more one more. One H P one H P. அவன் ரெண்டு ஷார்ட் கன் ஷாட் அடி. ഈ கண்டெய்னர் பின்னாடி, ப்ளூ கண்டெய்னர் பின்னாடி. Is rotating.
അതാ ഇവിടെ.
Nice.
അണ്ണാ ബാക്കില് ബാക്കില്
Last last.
Last man last man അടിയാ.
Boboy വെട്ടറാ.
வந்து
അത്ര ആളുടെ പൊക്ക് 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 പൊക്ക്.
Epic start. എന്റെ അമ്മോ
അത്രേ ഉള്ളു. ഏതാളിയാ എൻട്രി?
ബോബോയ് വെട്ടിക്കൊന്നടാ.
അത്രേ ഉള്ളു.
വിശ്വസിച്ച് പൊക്കട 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 പൊക്കട. എടാ കോച്ചിനെ പോയി പൊക്കടാ കണ്ണാപ്പി, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്
നീ നീ കോച്ചിനെ പൊക്ക് കണ്ണ, കോച്ചിനെ പോയി പൊക്ക്.
കോച്ചിനെ പൊക്ക്.
ഇതന്നെ കൊണ്ട്.
എന്താടാ ബോബോയ് വെട്ടിയ.
എടാ വിഷയം, എടാ വിഷയം വിഷയം.
എടാ എന്തരടാ ബോബോ ഇപ്പൊ കണ്ടേ?
അത്
എടാ ലാസ്റ്റ് മാൻ ആയിരുന്നോടാ വെട്ടിക്കൊന്നേ?
ആ ലാസ്റ്റ്
ആ ലാസ്റ്റ്
ഓ ലാസ്റ്റ് മാൻ.
ஆ
ലാസ്റ്റ് വൺ.
ആരെങ്കിലും ഒരു കിറ്റ് തരുമോ? Kit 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 kit. വിഷയം വിഷയം. വാ-
അത്ര ഉള്ളതാണ് ഇത്. ഈ കളി ഡിന്നറാണ്.
വാക്കത്തി പോയി തള്ളേ വിഷയം.
ഇത് ഡിന്നർ, ഇത് ഡിന്നർ.
എടാ ഒരു കിറ്റ് തരുമോ ആരെങ്കിലും? കോച്ച്
ഇല്ലാണ്
வா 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 வா.
അണ്ണാ ബുള്ളറ്റ് വല്ലതും ഉണ്ടോടാ?
വാ വാ കോച്ച്, ഒരു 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 ഒരു- ഒരെണ്ണം താ.
ബുള്ളറ്റ് ഇല്ല, ബുള്ളറ്റ് ഒന്നുമില്ല എന്റെ കയ്യില്.
അല്ല അല്ലേ, കണ്ണന്റെ കണ്ണന്റെ അടുത്ത്.
ഒരു എടാ കോച്ചിന്റെ കൂടെ അല്ലാതെ നിങ്ങൾ റൊട്ടേറ്റ് ചെയ്യല്ലേടാ. ഞാൻ ഇപ്പോഴേ പറയുന്ന ഒന്ന് കേക്കടാ.
ഇല്ല ഇല്ല ഇല്ല.
എടാ അത് കണ്ണാപ്പി ഇല്ലില്ലെന്ന് പറഞ്ഞു നീ എവിടെടാ?
சரி போட்டும் போட்டும், விடு விடு விடு.
ഇല്ല കോച്ച്, അത് പറഞ്ഞു കൊടുക്കണം കോച്ച്, അല്ലെങ്കിൽ ഇവന്മാർ ഇത് ചെയ്തോണ്ടിരിക്കും കോച്ച്.
എടാ ബോബോ എടാ,
എടാ കണ്ണാപ്പി നീ
കണ്ണാപ്പി നിന്റെ നീ അവനെ ബ്ലെയിം ചെയ്തോണ്ടല്ല.
ஈகிள் இதுக்கு வா.
ചർച്ചിലോ കോച്ച്?
சர்ச் வா, சர்ச் வா, சர்ச் வா, சர்ச் வா.
നമ്മളങ്ങോട്ട് വരട്ടെ.
വരട്ടെ.
வா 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 வா.
വാ വാ വാ
ആ okay.
I think last two teams are fighting.
എടാ ഒരു ഹെൽമെറ്റ് കൂടെ കിട്ടിയായിരുന്നേ ബോബോയ്.
വാ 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 വാ.
വാ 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 വാ.
എല്ലാം നന്നാ നിന്നെ വെടി.
അയ്യോ എവിടെ കോച്ച്?
വാ വാ വാടാ കോച്ച്.
ബോബോയ് വാടാ,
ഒന്നും ഇല്ല.
Guys வாங்க.
നമ്മളെത്തി വെച്ച് നമ്മളെത്തി നമ്മളെത്തി.
ചേഞ്ച് ആവും.
நைஸ்.
നൈസ് നൈസ് ആണ്.
നൈസ് അണ്ണൻ.
வீட்டு வீட்டு மேலேயா ஈகிள்?
ഓ ഫക്ക്,
ஈகிள் வீட்டுக்குள்ள ஒருத்தன் இருக்கான். First floor. Guys
എന്റെ ലെഫ്റ്റിൽ നിന്ന് ആള് വരുന്നേ. Wait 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 coach, ഞാൻ ഹീൽ ചെയ്യുവാണേ.
சாடி இதுக்கு பின்னாடி கரெக்டா ப்ளூ பாக்க பின்னாடி
ഓക്കെ ഓക്കെ കണ്ണൻ.
ഓക്കെ ഓക്കെ, വരൂ വരിക. വെയിറ്റ് ചെയ്യടാ വെയിറ്റ് ചെയ്യടാ ബോബോയ്.
போயிட்டான்டா, எப்படியோ போயிடா. He went back somewhere. അവിടെ இல்ல. ஃபிளாஷ் எனக்கு தான் அடிக்கிற.
എവിടാ ബോബോയ്?
ആന ലിറ്റേ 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 ലിറ്റേ.
Red
എവിടെ എവിടെ എവിടെ?
ഡെഡല്ലേ ഡെഡല്ലേ, let's go.
red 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 red.
എന്റെ അമ്മോ കോച്ച്, അതൊന്ന് പി ഒ ഒന്ന് കാണണേ കോച്ച് എന്റെ ലൈവില്.
ആ അത്ര ഉള്ളു വൈപ്പ്.
இதோ பாக்குறேன்.
അതൊക്കെ അത്ര ഉള്ളു അണ്ണാ.
Let's go let's go.
അത്രേ ഉള്ളണ്ണാ.
Well played well played.
അണ്ണൻ രണ്ട് വിഷയം നോക്കിട്ടല്ലേ.
അണ്ണന്റെ ആ രണ്ടാമത്തെ അടി ഇച്ചിരി റിഫ്ലക്സ് ആണെന്ന് തോന്നുന്നു.
Eh, ask my small support from me, good for good cause. Uh, Robert Thought bro, thank you so much for the five hundred. Thank you so much, bro. Thank you so much. Thank you guys, thank you. ഇവിടെ മുന്നൂറ് ബുള്ളറ്റോ? ഇത്രയും ബുള്ളറ്റ് ഉണ്ടായിരുന്നില്ല, ഞാൻ അറിയാതെ എടുത്തു വെച്ചത്.
ഇരുന്നൂറെണ്ണം മതി. എടാ ഹെൽമെറ്റ് വേണമെങ്കിൽ മാർക്ക് ചെയ്ത് തരണേ. ഒരു സ്നൈപ്പർ കൂടെ. കുറച്ച് സ്നൈപ്പർ ഉണ്ടോ ആരെങ്കിലും പെട്ടിയില്?
ஸ்னைப்பர் எப்படியோ பார்த்தேன்டா நான்.
എന്റെ മൊസിനുണ്ട്.
ഇല്ല ഇല്ല, എന്റെ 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 സ്നൈപ്പർ അല്ലണ്ണാ.
സ്കോഡ് വിഷയം
സ്ക്വാഡ് വിഷയം അതൊക്കെ അത്രേ ഉള്ളു, അതൊക്കെ അത്രേ ഉള്ളു,
ஓ
ഇങ്ങനൊന്നും പറയല്ലേ ചാറ്റില്, ദയവ് ചെയ്ത് പ്ലീസ്.
അത്രേ ഉള്ളേ. ബോബ ഏതാ വള്ളി ടീംസ്?
അത്രയുള്ള ഗൈസ്, അത്രയുള്ള ചാറ്റ് കത്തണേ.
അത്രേ ഉള്ളേ. ഏയ്
ബോബോയ് എന്ത് വെട്ടടാ അത്, അത് എപ്പിക് സാധനം കേട്ടോ.
അണ്ണാ തോക്കില്ലായിരുന്നു അണ്ണാ കയ്യില്, മനപ്പൂർവ്വം വെട്ടിയതല്ല.
അത് ഇജ്ജ് ഇജ്ജാതി ആ അതാ പറഞ്ഞേ.
ടടടടേ. ആ ബീജ് നോക്കിട്ട് പറഞ്ഞതല്ലേ അത്? ടടടടേ ടടടടേ.
ടടടടാ, ടടടടാ, ടടടാ.
അതാ മറ്റേ സീക്രട്ട് ബേസ്മെന്റ് ഉണ്ട്.
ആ ഇതുണ്ടല്ലേ.
ഉണ്ട് ഉണ്ട്.
Thank you so much. Do like the stream. കണ്ട ഇവൻ പോയി എ എഫ് കെ നിക്കുന്നേ. വാസണ്ണ ആയി സുഖമല്ലേ? കണ്ണാപ്പി അങ്കിൾ സുഖമല്ലേ എന്ന് സൂര്യാസ് കിഷൻ. എടാ എടാ കില്ലാടി അപ്പൂസേ, നിന്റെ പരീക്ഷ കഴിഞ്ഞോ?
I am sorry brother.
Coach ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഹലോ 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 ഹലോ.
എടാ കണ്ണാപ്പി, ഞാൻ നിന്റെ അടുത്തൊരു കാര്യം പറയാം.
ആ വന്നു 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 വന്നു.
ഈ ഗെയിമിന്റെ ഇടയ്ക്ക് നീ നിന്റെ നിന്റെ പിണ്ട വേറെ പോയ വയറെ കൊണ
ഓ അണ്ണാ നെറ്റ് പോയതണ്ണാ, നെറ്റ് റീസ്റ്റാർട്ട് ചെയ്യാ. എന്റെ പൊൻ അണ്ണ സത്യമായിട്ട് കണക്ഷൻ ടൈം തൊട്ട് ഇറ, ഞാൻ ഗെയിമിലില്ല നോക്കണ്ണൻ.
ചുമ്മാ കള്ളൻ കള്ളൻ.
ഞാൻ നെറ്റ് റീസ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് എന്റെ അപ്പ- അമ്മ സത്യമായിട്ടും.
Eagle heal பண்ணடா. ഇവിടെ உனக்கு.
കോച്ച് ഞാൻ ഒരു കാര്യം പറയട്ടെ കോച്ച്, ഈ അണ്ണാൻ പണ്ണികളെ
നേരത്തെ അതാണ് മറ്റേ ഇത് കാണിച്ചത്.
ஆ
തന്നെ എനിക്ക് സഹിക്കാൻ വയ്യ കോച്ച്. നിങ്ങളും കൂടെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്യല്ലേ കോച്ച്.
சாரிடா, நீ ப்ரோ ஓடி வந்தடா நடுவுல.
സീക്രട്ട് ബേസ്മെന്റ്, സീക്രട്ട് ബേസ്മെന്റ് വിട്.
ആ സീക്രട്ട് ബേസ്മെന്റ് തൊട്ടെ, സീക്രട്ട് ബേസ്മെന്റ്.
സീക്രട്ട് കീ ഉണ്ട് കോച്ച്, ഇനി എടുക്കാൻ പോയി അടി കിട്ടുമോ? നാപ്പത് ഇലയുണ്ട്.
ഇല്ലില്ല, അടിയൊന്നും കിട്ടൂല. അതേ ഇവിടെ അടുത്തൊരു
കണ്ണാ കണ്ണാപ്പി കണ്ണാപ്പി
சீக்ரெட் பேஸ்மெண்ட் ഇവിടെ
സീക്രട്ട് ബേസ്മെന്റ് ഉണ്ടല്ലോ.
കണ്ണാപ്പി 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 കണ്ണാപ്പി
எங்க இருக்கு? அதானே பிரச்சனை.
ഓ
I ജിയിൽ കളിക്കല്ലേ കോച്ച് പറയും, കോച്ച് പറയും, അതിനനുസരിച്ച് എഴഞ്ഞഴഞ്ഞ് വന്നാ മതി നീ.
ആ, സാറേ സാറേ അണ്ണാ, സാറേ
അവന്റെ അവന്റെ വായ്ത്താളം അവന്റെ.
കോച്ച് എങ്ങനാ പോവാവോ?
അതെന്ത് ഐസ്ക്രീമോ?
എടാ
ഇവിടെ எங்கேயோ சீக்ரெட் கீ இல்லடா, அதான் பிரச்சனை.
ശരിയായി, അത് ശരിയായി.
എന്താ കോച്ച്?
വീല് ശരിയായോ? ഓ
வால்யூம்
സീക്രട്ട് കീ ഉണ്ട് കോച്ച് കയ്യില്.
മമ്മി കൊണ്ട് കാണിച്ചോ?
இங்க பேஸ்மெண்ட் இல்லடா ഇവിടെ.
അല്ല നമ്മള് അതാ നമ്മള്
ഇറക്ക്
എന്ത് പറഞ്ഞു?
അല്ല, കൊണ്ടുപോയി അങ്ങോട്ട്.
അല്ല ബേസ്മെന്റ് നമുക്ക് സോണോട്ട് പോയി എടുത്താലോ?
കോച്ച്, ഈ ഉങ്കട്ടെ ഇറക്ക്, നമുക്ക് പോവാം.
ഓ ഓ ആ, അവനെ അടിച്ചല്ലോ അണ്ണാ, തിരിച്ചു കൊടുക്കട്ടെ ഞാനൊരെണ്ണം.
വരുന്നേ.
என்னடா போபாய் ஷார்ட் கன் வச்சிருக்க?
ഇല്ല അവനെ ഒ- ഒരെണ്ണം കൊടുത്തു, ഒരെണ്ണം കൊടുത്തിട്ടുണ്ട് അവനെ ഞാൻ.
ബോബോയുടെ ഷോർട്ട് ഗൺ ആണോ ഇപ്പോഴും?
ആ അത് തീർന്നായി. വേറെ തോക്കി കിട്ടിയില്ല അണ്ണാ, അതല്ലേ ബേസ്മെന്റ് പോവാന്ന് പറഞ്ഞത്.
എടാ അത്രയും എസ് കെ എസ് ഇതെല്ലാം കിടപ്പില്ലടാ അളിയാ, ഏതേലും എടുത്തുവിടാനടാ.
എടാ നെസു ബ്രോയുടെ ചലഞ്ച്, ഈ ഗെയിം ഡിന്നർ അടിച്ചാ ഫോർ ഈച്ച് പ്ലേയേഴ്സ് ആയിരം I N R.
ഓ
ആ നിസുബ്രോ റെഡി ആയിരുന്നോ? റെഡി ആയിരുന്നോ?
അണ്ണാ റീകോയിൽ എങ്ങനെയാ കൺട്രോൾ ചെയ്യുന്നതെന്ന് പറയുമോ? എം ആർ ബ്രോ അത് ആക്ച്വലി പ്രാക്ടീസ് ആണ് ശരിക്കും, അത് കുറച്ച് പാടാ. മൗസ് നല്ല താഴോട്ട് ഡ്രാഗ് ചെയ്താൽ മതി കോച്ച്. അത് എടുക്കാൻ പോകണ്ട കോച്ച്, കോച്ച് അത് എടുക്കാൻ പോകണ്ട എന്റെ അഭിപ്രായത്തിൽ.
இவன்ட்ட ஷார்ட் கன் தான்டா இருக்கு, செகண்ட்.
ആ കണ്ടില്ലണ്ണാ, ഒരു എനിക്ക് ഫോർ എടുക്കായിരുന്നു,
എടാ ബോബോയ്
അല്ലൊരു ഗില്ലി സൂട്ടും എടുക്കായിരുന്നു അണ്ണാ.
ഒരു വെസ്റ്റ് കൊടുക്കായിരുന്നു,
ഓ ഒരു ഹെൽമെറ്റും എടുക്കായിരുന്നു.
കുറച്ച് ബുള്ളറ്റ്.
കുറച്ച് അറ്റാച്ച്മെന്റ്സ്.
അണ്ണാ love you big fan. J J devil bro thank you so much forty. ഇത് ചത്ത് ചത്ത്.
എടാ കണ്ണ, ഉള്ളിലൊരു ഡ്രിങ്ക് ഇട്ടേടാ കണ്ണ, ഉള്ളില് ഡ്രിങ്ക് ഇട്ടേടാ.
ഇല്ല ഡ്രിങ്ക് ഇല്ല അളിയാ, ഡ്രിങ്ക് ഇല്ല അളിയാ.
இதுல
എടാ ഈ
നീ
இதுல போட
വണ്ടിക്ക് ഉള്ളിൽ ഇടാൻ
കുടിക്കണേ അപ്പോ
முடியாதுடா.
പറ്റത്തില്ലടാ ബോബോയി.
ഞാൻ ഞാൻ ഒരെണ്ണം ഇട്ടു, ഒരെണ്ണം ഇട്ടുണ്ട് ഉള്ളില്.
താഴെ പോയത്.
ഇരുപത്തിനാല് മണിക്കൂർ തീർന്നില്ലെങ്കിൽ അതിൽ കൂടുതൽ പോവാണോ? പത്ത് ഡിന്നർ ഏത് ദിവസം? ഈ ദിവസം ഈ ലൈവിനി ഒരു നാൽപ്പത് മണിക്കൂർ നീണ്ടാലും പത്ത് ദിവസം പത്ത് ഡിന്നർ എന്ന്
നാപ്പല്ല, നാല് ദിവസം നൂറ് മണിക്കൂർ.
നാല് ദിവസം നൂറ് മണിക്കൂർ.
തീരുന്നോ അന്നേ ഈ ലൈവ് തീർത്തോളൂ.
നിന്റെ ശവം എടുക്കേണ്ടി വരും ഉറങ്ങാത്ത.
പത്ത്
പെട്ടെന്ന് പെട്ടെന്ന് കണ്ണാ, ഇത് എന്തേടാ കണ്ണാ നീ കാണിച്ചത്?
എടായാ നീ മറ്റേ ഗില്ലിയൊക്കെ എടുക്കാല്ലേ? ആ എന്നാ eight X drop ചെയ്തിട്ടുണ്ടേ.
എം ടു ഫോർ ഉണ്ട്, M two four
ഡിറ്റക്സ് ഒന്നും എനിക്ക് വേണ്ട.
വേണ്ടേ,
അണ്ണാ, എം ടു ഫോർ തന്നെ എടുത്തോ അണ്ണാ,
ടണ്ണൊക്കെ എടുത്ത് വെച്ചേക്കാം.
എം ടു ഫോർ എന്ത് ചെയ്യേ?
എടുത്തോന്ന് അണ്ണൻ ഇവിടെ കാണാനുള്ള.
ഇല്ല കോച്ച്, എം ടു ഫോർ എനിക്ക് തരുമോ കോച്ച്? കോച്ച് ഹലോ,
இந்த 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 இந்த
ഇങ്ങനെ മൈക്ക് മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുവാണോ?
ഈ കോച്ച് ഇരുപത്തിനാല് മണിക്കൂർ മൈക്ക് മ്യൂട്ട് ചെയ്ത് വെച്ചേക്കാ.
ஆ யா
Coach, why you
Why coach, why this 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 is
Anantha
ah sorry sorry sorry
not
Ravindra bro thank you so much five pound.
sorry sorry.
Keep going bro, thank you so much bro, thank you thank you thank you thank you.
டேய் இட்டுடா, எடுத்துட்டியா? M Two four எடுத்தியா?
ആ എടുത്ത് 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 എടുത്ത്
this is this is not. ആ wait.
this is not fair coach, we are disappointed.
எதுக்கு டிசப்பாயிண்டடானு?
അണ്ണാ വെപ്പ് താടി കൊള്ളാം.
ആ
ഓ thank യുടാ
അണ്ണാ അണ്ണാ വാ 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 കമാൻ
ആ വാണ വാണ, എല്ലാ സെറ്റ് എല്ലാ സെറ്റ്.
കോച്ച്. മുപ്പത്തൊന്ന് പേരുടെ ഉള്ളു.
ഓൾ സെറ്റ്.
വാ വാ വാ, ഇത് ഡിന്നറിൽ തുടങ്ങാം. ഡിന്നറിൽ തുടങ്ങിയ ഈ ലൈവ്.
അണ്ണാ വണ്ടി എടുക്കല്ലേ, വണ്ടി എടുക്കല്ലേ, ഹീലിയട്ടെ.
അണ്ണാ പെട്ടെന്ന് പോണേ അണ്ണാ.
അണ്ണാ വണ്ടി ഇടണ, അണ്ണാ വണ്ടി ഇട്.
അണ്ണാ ഹെൽത്ത് ഇല്ല അണ്ണാ.
അണ്ണാ ഇനി അതൊക്കെ, അണ്ണാ ഇനി അതൊക്കെ വരുമ്പോ ഒരു സമയാവൂല്ലേ?
பாராஷூட்ல போலாம் வாடா டேய்.
അണ്ണാ നമുക്ക് വണ്ടിയിലൊക്കെ പോവണ്ണാ.
കണ്ണാപ്പി കണ്ണാപ്പി നിന്നോട് ഐ ജിയിൽ കളിക്കില്ലെന്ന് പറഞ്ഞോ?
വണ്ടി വിട്ടാ പോരെ? ഓ
കോച്ച് പറയും.
സോറി അണ്ണാ, സോറി.
ഏ നീ ആരാടാ നിന്റെ വിചാരം?
ஹீலிங் உண்டல்ல?
ഉണ്ട് ഉണ്ട് ഉണ്ട്, സീനില്ല സീനില്ല.
വാസുണ്ണ നിങ്ങളൊരു ഇല്ല മനുഷ്യനാണ്. Saneesh bro thank you so much forty. Sani നിങ്ങളാണോ?
ആ ഞാനായിരുന്നു
നിങ്ങൾ നാപ്പേര് എനിക്ക് തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അണ്ണാ ഞാൻ ഇതിലൊക്കെ ഇങ്ങനെ ഇരുന്ന് പലവട്ടം പോവാൻ
നിന്റെ അക്കൗണ്ടിൽ
கரெக்டா டென் செகண்ட்ஸ் அப்ப ஹீல் அடிச்சிருடா.
നോക്കിയിട്ടുണ്ടെങ്കിലും എന്റെ കൂടെയുള്ളവര് മാത്രമേ പോകാറുള്ളൂ. ഞാൻ ഇവിടെ തന്നെ നിക്കും.
அட்டாச் பண்ணல கண்ணாப்பி.
എടാ കണ്ണാപ്പി അറ്റാച്ച് ചെയ്യടാ.
ഓ ഓ അറ്റാച്ച് അറ്റാച്ച് അറ്റാച്ച്.
Ten seconds heal.
Ledgy Malik bro thank you so much four forty nine bro, thank you so much. Welcome to stream. Let's go coach, let's go let's go let's go let's go.
അണ്ണാ ഞാൻ ചാവും അണ്ണാ,
ഞാനും ചാവും അണ്ണാ,
ചാവുന്നു
ഞാൻ ചാവും അണ്ണാ,
சாவாது சாவாது வா.
ചാവുന്നു
ഞാൻ ഞാൻ ചാവും അണ്ണാ,
എനിക്ക് പേടിയണ്ണാ.
എന്തൊക്കെ നിങ്ങൾ പറയുന്നേ?
ഞാൻ ചാവും അണ്ണാ, എനിക്ക് ഹെൽത്തില്ല.
നീ ചാവുമെങ്കിൽ നീ ചാവടാ കൊണ്ണേ.
അയ്യോ ചത്ത്.
നീ ഞങ്ങൾ ഞാൻ അടിച്ചോളാം ഡിന്നർ. നിന്നെ ഇനി ആശ്വസിപ്പിക്കാം.
Vishnu bro thank you so much membership.
ആ വിഷ്ണു ബ്രോ വന്നാ,
വിഷ്ണു ബ്രോ വന്നാ,
വിഷ്ണു ബ്രോ എത്തി.
എടാ ഞാൻ ചത്തടാ.
ആ- ആയിത്യൻ ബ്രോ വന്നായിരുന്നു.
இல்லடா யாரும் சாவலடா, சில் பண்ணுங்கடா.
ആദ്യത്തെ ബ്രോ വന്നായിരുന്നാ? അണ്ണാ എവിടാ അണ്ണാ ഇറങ്ങണ്ടേ?
Z four U Z
എവിടെ ഇറങ്ങണ്ടേ?
ப்ளூ இறங்கு, ப்ளூ இறங்கு,
four thank you so much three sixty nine. ഞാനൊരു ആടാ എവിടെ എവിടെ കോച്ച് എവിടെ ഇറങ്ങണ്ടേ?
ഓ
പാലത്തിന്റെ അടിയില്, പാലത്തിന്റെ അടിയില്.
ப்ளூ ப்ளூ. ഇവിടെ ஆள் உண்டு. ஒரு- இருக்காங்க இருக்காங்க, இதுல ஆள் உண்டு. ஓகே, அது பேர் என்ன?
സയൂസ സയൂസ
കോച്ച് എവിടെ ഇറങ്ങണ്ടേ? ഞാൻ ചത്ത് കോച്ച്, ഞാൻ ചത്ത്, ഞാൻ ചത്ത്, ഞാൻ ചത്ത്.
கேஸ் ஸ்டேஷன், கேஸ் ஸ்டேஷன் ஆளு.
എടാ കണ്ണാപ്പി എവിടെടാ പോയി ഇറങ്ങിയേ?
ഇല്ലില്ല ഇല്ലില്ല, ഞാൻ സേഫാ, ഞാൻ സേഫ്. ബോബോയ് ഇവിടെ നോക്കിയാണ്, അപ്പുറത്തെ കണ്ടത്തിലാണ് നിൽക്കുന്നത്.
ഞാൻ ഞാനങ്ങ് വന്നോളാവേ.
അല്ലേ വരല് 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 വരല്, നല്ല അടി കിട്ടുന്നുണ്ട്.
കോച്ച് ഇവൻ
അണ്ണാ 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 ഞാൻ സേഫാ, ഞാൻ സേഫാ, ഞാൻ സേഫാ. എന്നെ ഒന്ന് പൊക്കിയാ മാത്രം മതി.
നീ സേഫാ, നിന്നെ പൊക്കിയാ മതിയെന്നു.
ആ ഞാൻ സേഫ്. അണ്ണ ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് പൊക്ക്, പെട്ടെന്ന് പൊക്ക് കോച്ച്, പെട്ടെന്ന് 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 കോച്ച്, കോച്ച് ആവും ഇപ്പം.
അണ്ണാ ഞാൻ ഞാൻ സേഫ് അല്ല അണ്ണാ.
டேய் வரேன்டா, இருடா, கத்தாதடா.
ആ
കോച്ച് അതോ പാലത്തിൽ ഓപ്പണിൽ നിൽക്കുന്നു, പാലത്തിൽ ഓപ്പണിൽ നിൽക്കുന്നു കോച്ച്.
കണ്ടോ കോച്ച്? വിടല്ലേ വിടല്ലേ കോച്ച്, വിടല്ലേ വിടല്ലേ വിടല്ലേ.
நீ ரிவைவ் பண்ணிட்டு இருக்கேன்டா, ரிவைவ் பண்ணிட்டு இருக்கேன். டேய் விட மாட்டேன்டா.
കോച്ച് പാലത്തിൽ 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 ഓപ്പണിൽ.
അ- അണ്ണാ ക്ലോസിൽ ആളുണ്ടോന്നൊരു സംശയമുണ്ട്. എന്നെ ക്ലോസിൽ നിന്ന് അടിച്ച്
എടാ ബോബോയ് ഇങ്ങനെ ഇറസ്പോൺസിബിൾ ആയിട്ട് കളിക്കല്ലേടാ ബോബോയ്.
അണ്ണാ, എന്നെ ക്ലോസിൽ നിന്ന് അടിച്ചണ്ണാ.
டவர் கூட போய் ஆடலாம். If you want to place tower you can.
കോച്ചാ പാൽ എടാ ബോബോയ് നിന്നെ മാ നീ നമ്മളിവിടെ എവിടെ ഇറങ്ങിയേക്കുന്നേ നോക്ക്, നീ എവിടെ ഇറങ്ങി ചത്തേ നോക്ക്.
കോച്ച് ഫസ്റ്റ് എയ്ഡ് ഉണ്ടോ?
ഞാൻ അണ്ണനെ ഫോളോ ചെയ്തേക്ക് വരുന്ന അണ്ണാ.
കോച്ച് ഫസ്റ്റ് എയ്ഡ് ഉണ്ടോ? കോച്ച് അണ്ണാ അണ്ണന്റെ ഫസ്റ്റ് എയ്ഡ് ഉണ്ടോ?
അവിടെ ചാടിയപ്പോ അണ്ണൻ ഇവിടെ ചാടി, ഞാൻ അവിടെ ചാടി.
അണ്ണന്റെ ഫസ്റ്റ് എയ്ഡ് ഉണ്ടോ?
എടാ നിന്റെ
ദേ, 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 ഇവിടെ ഇവിടെ. അയ്യോ
Nice one eagle.
ഞാൻ പറഞ്ഞില്ലേ ക്ലോസിൽ ആളുണ്ട്.
ஸ்மோக் போட்டு ரிவைவ் பண்ணு ஈகிள், ஸ்மோக் போட்டு ரிவைவ் பண்ணு. டப் டப்.
എടാ എന്ത് കളിയാടാ കളിച്ചേ എല്ലാരും.
അവ
உன் தண்ணியில வந்து அடிச்சிட்டு போய்.
ബോബോയ് എടാ ഇങ്ങനെ കളിച്ച ഒരു ഡിന്നറും
ഓ
ഓ പറ അണ്ണാ.
അടിക്കൂല ബോബോയ്, ഒരുമിച്ച് കളിയടാ.
അണ്ണാ ഞാൻ അണ്ണനെ ഫോളോ ചെയ്തേക്ക് വരുന്നു. അണ്ണൻ ചാടിയപ്പോ അണ്ണന്റെ അണ്ണൻ ഇപ്പറേം ചാടി.
എടാ ബോബോയ് എന്താ പറയണ, ഫോളോ ചെയ്ത് ചാടാൻ പറ്റൂല ഇതില്.
അളിയാ ശ്ശി, നീ കാരണമല്ലേ ഇപ്പൊ കളി പോയത്?
ആ സോറി അണ്ണാ, sorry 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 അണ്ണാ,
ആ അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാ പോരെ?
എടാ കണ്ണാപ്പി പോലെ കുണ്ണെ പോയി നോക്കായിട്ട് സേഫാ കുണ്ണേന്ന് പറഞ്ഞു പോയി ഒരാളെ കൂടെ കൊന്നിച്ചിട്ട് അവന്റെ വർത്താനം അവനെ പഠിപ്പിക്കാൻ നിൽക്കുന്നവൻ. ഈ കുണയുടെ ഒന്നും കൂടെ കളിക്കാൻ പറ്റത്തില്ല guys. A fan from eighty Sakiran T bro thank you so much five hundred.
sorry Anna, sorry Anna.
First match അല്ലേ അണ്ണാ? ഫസ്റ്റ് മാച്ച് കടവുൾക്ക് അല്ലേ കോച്ച്?
சரி ஃபர்ஸ்ட் கேம் கடவுளுக்கு கடவுளுக்கு விடு.
കടവുൾക്ക് കടവുൾക്ക് കടവുൾക്ക്
ആ കോച്ച്
ഒരു തല ഇന്ത്യയാണ് പോയത്. സില്ല സില്ല ഇല്ല, നമുക്ക് അടുത്ത പിടിക്കാം, അടുത്ത പിടിക്കാം.
അത് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റും,
டேய் அவட ஆளுன்னு சொல்லி I turn right, follow
ഏ
അത് ഫോളോ ചെയ്യാൻ പറ്റും.
மீடா.
ഫോളോ ചെയ്യാൻ വില്ലം ബ്രോ, ഫോളോ ചെയ്താൽ താഴെ എത്തുന്നതിന് മുമ്പ് അൺഫോളോ ചെയ്യണം വില്ലം ബ്രോ.
ചെയ്തില്ല.
അൺഫോളോ ചെയ്തില്ല, വേറെ എവിടെ പോയി ഇറങ്ങി. ഫോളോ ഗൈസ് ഫോളോ ചെയ്ത് വെക്കാം, പക്ഷെ താഴെ ഇറങ്ങുമ്പോ അൺഫോളോ ചെയ്യണം.
അണ്ണൻ എന്നെ കൂടെ കൊണ്ടുപോകുന്ന ഞാൻ ഓർത്തുപോയി അണ്ണാ. ഞാൻ ഓർത്ത് അണ്ണൻ എന്നെ കൂടെ
എടാ നിന്റെ തെറ്റാ, നീ ന്യായീകരിക്കല്ലേ ബോബോയ്.
എടാ ബോബോ എത്ര നാളായിട്ട് എടാ ഈ കണ്ണാപ്പി പോലെ അടി മോനെ ഒന്ന് ഇറക്കി വിടാവോ?
അയ്യോ ഞാൻ പറഞ്ഞില്ല അണ്ണാ, my mistake, sorry.
കണ്ണാപ്പി ഞാൻ കോർപ്പാടി കിക്കി വിടാ കൊണ്ണേ. ഇറങ്ങി പോടാ വൈരേ. പറഞ്ഞു കൊടുക്കുമ്പോ അതിനിടയ്ക്ക് നീ വലിയ അണ്ണം കളിക്കാൻ നിൽക്കുന്നു ഇതിനകത്ത് കയറി.
സാറേ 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 അണ്ണാ ഇവൻ ഇതുപോലെ അണ്ണ എന്റെ അടുത്ത് പറയുന്ന അണ്ണാ, ഇതുപോലെ അണ്ണാ ഇവൻ എന്റെ അടുത്ത് പറയുന്ന അണ്ണാ.
പോടാ ഇറങ്ങി. ആ ഞാൻ അവനോടല്ലേ സംസാരിക്കുന്നത്, നിന്നോട് അവല്ല സംസാരിച്ച. നീ പഠിപ്പിക്കണ്ട, നീ പഠിപ്പിക്കണ്ട, നീ പഠിപ്പിക്കണ്ട എന്തായാലും.
സാറേ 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 സാറേ.
ആ ബോബോയ് നീ എത്ര നാളായിട്ട് ഇത് കളിക്കുന്നു? ഫോളോ ചെയ്ത് വെച്ചാ ഇറങ്ങാൻ പറ്റത്തില്ലെന്ന് അറിയത്തില്ലേ?
അതൊരു ഒരു സോറി അണ്ണാ, മനസ്സിലായി, സോറി അണ്ണാ, സോറി സോറി.